ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലെ 2024-ലെ പൂരാഘോഷ ചടങ്ങുകളുടെ പൂരം പത്രികയുടെ പ്രകാശനം നടന്നു. കൊച്ചിൻ ദേവസ്വം board president doctor MK. Sudarshan തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പ് മന ഹരിനമ്പൂതിരിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
മേളങ്ങളും അതുപോലെ തന്നെ എഴുന്നള്ളിപ്പുമെല്ലാം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ 20-ാം തീയതി പെരുവനം പൂരമാണ്. പെരുവനം പൂരത്തിനാണ് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ മേളങ്ങളുടെ ഘോഷ നടക്കുന്നത്. ഏറ്റവും വലിയ മേള വിദ്വാൻമാർ, പ്രമാണികളെല്ലാം പങ്കെടുക്കുന്ന പെരുവനം പൂരം, അത് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തോതിൽ കൊണ്ടാടപ്പെടുന്ന മേളാഘോഷമാണ്. ഇത്തവണയും അത് ഗംഭീരമായിട്ട് കൊണ്ടാടുവാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചത്. 23-ാം തീയതിയാണ് നമ്മൾ ആറാട്ടുപുഴ പൂരം. അന്ന് 23-ാം തീയതി, 24-ാം തീയതി വെളുപ്പിനാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദേവസംഗമം, കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്നത്.
കൊച്ചിൻ ദേവസ്വം board member Premraj Chundalath, Devaswom commissioner C Anilkumar, deputy commissioner Sunil Kartha, Thiruvanchikulam assistant commissioner M R mini, Devaswom officer Santhosh Vellur, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ക്ഷേത്ര ജീവനക്കാർ, പൂരപ്രേമി സംഘം, മറ്റ് പങ്കാളിത്ത ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഗജവീരന്മാരാണെങ്കിൽ കേരളത്തിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും തലയെടുപ്പുള്ള ഗജവീരന്മാരാണ് പൂരത്തിനണിനിരക്കുക. ഏറെ പ്രത്യേകത ഈ സ്വർണ്ണം കൊണ്ടുള്ള തലയെക്കെട്ട്, നെറ്റിപ്പട്ടം എന്ന് നമ്മൾ പറയുന്ന തലയെക്കെട്ട്, അതുപോലെ തന്നെ സ്വർണത്തിന്റെ കുടം, അങ്ങനെ എല്ലാം സ്വർണമയമാണ്. ഇത് ഒരു പക്ഷേ കേരളത്തിൽ മറ്റ് പൂരങ്ങളിൽ കാണാത്ത ഏറെ വലിയ പ്രത്യേകതയാണ്. അമ്മ തിരുവടിയുടെ ഈ ആഘോഷം ഇവിടെ ഉരകത്ത് 16-ാം തീയതി ആരംഭിക്കുകയാണ്.
16-ാം തീയതി.
രോഹിണി വിളക്ക്, അതുപോലെ തന്നെ 17-ാം തീയതി മകയിരം പുറപ്പാട്, പിന്നെ മീനമാസം 11-ാം തീയതി കൂട്ടിയെഴുന്നള്ളിപ്പ്. ശരിക്കും ഇനിയുള്ള ദിവസങ്ങൾ ഈ പ്രദേശവാസികളുടെ മുഴുവൻ ഈ ആഘോഷത്തിന്റെ, പൂരാഘോഷത്തിന്റെ നിറവിലേക്ക്, മികവിലേക്കുള്ള ഒരു ആകാംക്ഷപൂർവമായ പ്രയാണമാണ്, യാത്രയാണ്.